എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കൊരുമിച്ച് നമ്മുടെ ഭാവഗായകന് ജയചന്ദ്രൻ സാറിന് പ്രണാമം അർപ്പിക്കാം, Adharanjalika. ഗായകൻ നിത്യനിദ്രയിലാണ്. ഇത് പ്രപഞ്ചത്തിൻ്റെ സത്യമാണ്. എല്ലാവരും ഒരിക്കൽ നിത്യനിദ്രയിലാകും. അദ്ദേഹം സുഖമായി ഉറങ്ങട്ടെ. അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകളും നമ്മളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ നല്ല പാട്ടുകളും, പാട്ട് പാടുന്നതിലുള്ള ആ വൈഭവം, ആ ഒരു ഇഷ്ടം എല്ലാവർക്കും മനസ്സിലുണ്ടല്ലോ. എല്ലാവർക്കും അറിയാം ഏതൊക്കെ പാട്ടാണ് അദ്ദേഹത്തിൻ്റെ എന്ന്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കെല്ലാം, അദ്ദേഹത്തോട് ഇഷ്ടമുള്ളവർക്കെല്ലാവർക്കും, പാട്ടിനോട് താല്പര്യമുള്ള എല്ലാവർക്കും അറിയാൻ കഴിയും അദ്ദേഹത്തിൻ്റെ ഏതൊക്കെയാണ് പാട്ടുകളെന്ന്. മലയാളത്തിൻ്റെ ഭാവഗായകൻ അങ്ങനെ ഉറങ്ങട്ടെ, നിത്യനിദ്രയിലാണ് ഇന്ന് അദ്ദേഹം. നമ്മളോടെല്ലാം ഈ ലോകത്ത് നിന്ന് തന്നെ മറയും. അദ്ദേഹത്തിൻ്റെ ചില, അത്രയ്ക്കധികം ഒന്നും എനിക്ക് പറയാനായിട്ട് പറ്റില്ല, എന്നാലും ഞാൻ അറിയാവുന്നത് പോലെ പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഉറക്കം ഉണർത്താതെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെ താലോലിക്കാം. ഏതാ
മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നിരാളമായി ഞാൻ മാറിയെങ്കിൽ.
ഈ ഗാനമെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുന്നുണ്ടോ? ഇല്ല, അത്ര നല്ല ഗാനമാണ്.
മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നിരാളമായി ഞാൻ മാറിയെങ്കിൽ.
ഇനി നിൻ പദങ്ങളിൽ നൃത്തമാടിടും എൻ്റെ സ്വപ്നജാലം, നീയൊരു മലർവാടി
ഇലകളറിഞ്ഞില്ല ഇവിടൊരു പാട്ടുകാരൻ മറഞ്ഞു നിന്നു.
മൗനം പോലും മധുരം ഈ മധുനിലാവിൻ മഴ.
ഇനി ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ. ഇനി എങ്ങനെയാ ശ്രുതി താഴ്ത്തി ഒന്ന് നമുക്ക് ലൈവായിട്ട് കേൾക്കാൻ തോന്നിയാലും അതിന് സാധിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ അദ്ദേഹം പാടിയിട്ടുള്ള പാട്ടുകളെല്ലാം നമുക്ക് ഓർത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം നമുക്ക് കേൾക്കാം. ഇനി എന്താ? പ്രായം നമ്മിൽ മോഹം നൽകി. പ്രായം നമുക്കെപ്പോഴും മോഹം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ നല്ല നല്ല മോഹങ്ങൾ എല്ലാം തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ മോഹങ്ങളും നമുക്ക് പൂവണിയാൻ പറ്റില്ല, അത് സാധ്യമല്ലല്ലോ. അതുപോലെ തന്നെ തമിഴിലും ധാരാളം പാട്ടുകൾ പാടിയിട്ടുണ്ട്. രാസാത്തിയൊന്ന് കാണാതെ നെഞ്ച് കാറ്റാടി പോലാടിത്. ഇപ്പോൾ പ്രപഞ്ചഗീതിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മൗനം പോലും മധുരമായിട്ടിരിക്കുകയാണിപ്പോൾ. മൗനം പോലും ആ നിത്യനിദ്രയിൽ മൗനമായിട്ട് കിടക്കുകയാണ്. മൗനം നിത്യനിദ്രയല്ലേ, ഇനി ഉണരാത്ത ഉറക്കം. അദ്ദേഹത്തെ നമുക്ക് ശല്യപ്പെടുത്തണ്ട. അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും നമുക്ക് ആസ്വദിക്കാം, കേൾക്കാം. അദ്ദേഹം പാട്ടിൽ മാത്രമല്ല മൃദംഗ കലയിലൂടെ ആണ് ബാല്യകാലത്തിൽ എങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറൊരു കല കൂടി കാണാം, ചെണ്ടയിലെ കല. അതുകൂടി ഞാനിവിടെ ഇടാട്ടോ.
അദ്ദേഹം അരങ്ങ് ഒഴിയുകയാണ്. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ എല്ലാ ചെയ്തികൾക്കും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്കും അല്ലാതെയുള്ള കലകൾക്കും എല്ലാം നമസ്കരിക്കാം. നമ്മളുടെ ഓർമ്മയിൽ കാത്തു സൂക്ഷിക്കാം. പ്രപഞ്ചഗീതി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതെല്ലാമാണ് പ്രപഞ്ചത്തിൽ നടക്കുന്നത്. നമ്മളുടെ ഒന്നിനും ശാശ്വതമായിട്ടുള്ള ഒരു കാര്യങ്ങൾ എന്താ പറയുക, അതൊന്നും പറയാനായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു നല്ല കലാകാരൻ നമ്മളെ വിട്ടു പിരിയുകയാണ്. നമ്മളോട് വിട ചൊല്ലിക്കഴിഞ്ഞു, നിശബ്ദനായി കിടക്കുകയാണ്. ആ മൗനത്തിൽ പോലും നമുക്കൊരു മധുരമായിട്ട് കാണാം. ദുഃഖിക്കേണ്ട, അദ്ദേഹത്തിന് ഇത്രയും കഴിവുകളെല്ലാം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ലേ? നമുക്കതെല്ലാം മധുരമായിട്ട് തോന്നാം. ഇത് പ്രായത്തിൻ്റെ ആ മോഹങ്ങളെല്ലാം കഴിഞ്ഞ് ഓരോ എല്ലാ കാര്യങ്ങളിലും എല്ലാം അദ്ദേഹം വിജയിച്ചു. കൂടുതലൊന്നും പറയാനായിട്ടില്ല. പിന്നെ ചിലപ്പോൾ എൻ്റെ അവതരണം മിക്കവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഒരു പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ടല്ല കേട്ടോ അത്, ആ വേർഡുകളൊക്കെ പറഞ്ഞു എന്ന് മാത്രം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.